സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
K S K T U Cheruthuruthy Nedumpara village കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മെമ്മോറാണ്ട സമർപ്പണം നടന്നു. K S K T U area treasurer K P Radhakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി പട്ടികവർഗ നഗറുകളിൽ അവർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയും നിർദ്ദേശങ്ങൾ കണക്കിലെടുക്കുകയും ചെയ്ത് ഇവ പരിഹരിക്കുന്നതിന് സർക്കാർ മുൻകൈയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവകാശ പത്രിക സമർപ്പിച്ചത്. ചെറുതുരുത്തി ചുങ്കത്ത് നിന്നും കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ മാർച്ചായാണ് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെത്തിയത്. തുടർന്ന് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദറിന് അവകാശ പത്രിക നൽകി. തുടർന്ന് നടന്ന യോഗം K S K T U area treasurer K P Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സമർപ്പണം നടത്തുന്നത്. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളം ഇന്ന് ഞങ്ങൾ സർവേ നടത്തുമ്പോൾ തന്നെ നമുക്കതിൽ മനസ്സിലായിട്ടുള്ളൊരു കാര്യം, കേരളത്തിൽ ഇന്ന് നമ്മൾ നിലനിൽക്കുന്ന ഒരു സ്ഥിതി മറ്റ് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ അതിൻ്റെ പരമോന്നതയിലെത്തി നിൽക്കുകയാണ്. കേരളത്തിൽ ജനകീയ ആസൂത്രണ പ്രസ്ഥാനം ആരംഭിച്ചത് മുതൽ നമുക്കറിയാം, ഗ്രാമസഭകളിലും മറ്റും ഉയർന്നു വന്നിട്ടുള്ള നിർദ്ദേശങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള സങ്കേതങ്ങളിൽ അതിൻ്റെ വികസനം പൂർണ്ണതോതിലെത്തിക്കുന്നതിന് വേണ്ടി ജനകീയ ആസൂത്രണം വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതിൻ്റെ ഫലമായി നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും, മറ്റ് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കേരള സംസ്ഥാനത്തിൽ ഒട്ടാകെ ഉണ്ടായിട്ടുള്ള വികസനം, ആ വികസനത്തിൻ്റെ ഫലമായി നമ്മുടെ ഇത്തരത്തിലുള്ള സങ്കേതങ്ങളിലും ആ വികസനം എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഈ സങ്കേതങ്ങളിൽ ഒന്നും തന്നെ അടിസ്ഥാന സൗകര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളും വന്നിട്ടില്ല. ഞങ്ങൾ ഇതിലൂടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്, ഇന്ന് കാലഘട്ടത്തിനനുസരിച്ച്, നവീന കാലഘട്ടത്തിനനുസരിച്ച്, ഈ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഇത്തരം സങ്കേതങ്ങളിൽ ഇനിയും ഉയർന്നു വരേണ്ടതായിട്ടുള്ള വികസനത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടാണ് കേരള കർഷക തൊഴിലാളി യൂണിയൻ ഈ പഞ്ചായത്തിൽ പ്രസിഡന്റ് മുമ്പാകെ നമ്മൾ സമർപ്പിക്കുന്നത്.
കെ ആർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. കെ പി കുഞ്ഞാലൻ, കെ ടി വിജയൻ, വനിതാ കൺവീനർ സുമിത്ര ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.